ത്തിന്റെയും ഹൈമാസ്റ്റ് ലൈറ്റിന്റെയും ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷങ്ങൾക്കകം നടക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം രാജ്മോഹൻ അവരുടെ അധ്യക്ഷതയിൽ സ്നേഹബഹുമാനമുള്ള റീജിയണൽ കോർഡിനേറ്ററും കുരിശുമല തീർത്ഥാടന കേന്ദ്രം ഡയറക്ടറുമായ മോൺസിഞ്ഞോർ ഡോക്ടർ വിൻസെന്റ് പി പീറ്റർ അച്ഛൻ ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ അവസരത്തിലേക്ക് ഏവരെയും ഹൃദ്യമായി ക്ഷണിച്ചുകൊള്ളുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഒത്തിരി നാളത്തെ കാത്തിരിപ്പും ഒത്തിരി നാളത്തെ പ്രയത്നവുമാണ് ഇന്നിവിടെ സഫലമാകുന്നത്. ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നെയ്യാറ്റിൻകര രൂപത എപ്പിസ്കോപ്പൽ വികാറും കുരിശുമല തീർത്ഥാടന കേന്ദ്രം ഡയറക്ടറും ആനപ്പാറ ഇടവകാരിയുമായ ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള മോൺസിഞ്ഞോർ ഡോക്ടർ വിൻസെന്റ് കെ പീറ്റർ അച്ഛനെയാണ്. അച്ഛനെ ഏറ്റവും ഹൃദ്യമായി വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെയും ഇവിടെ എല്ലാ പേരിലും ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു. ഒപ്പം നമ്മുടെ അരുൺ ബി ജിത്തച്ഛനെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹ ബഹുമാനമുള്ള വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ക്ഷേമകാര്യ ചെയർമാൻ ശ്രീമതി ജയന്തി, ശശി- ശ്രീ കൂതാളി ഷാജി, സരള വിൻസെന്റ്, പ്രിയപ്പെട്ട നാട്ടുകാർ, വെള്ളറട പഞ്ചായത്ത് രൂപപ്പെട്ടതിന് ശേഷം അവരുടെ ഓരോ പ്രവർത്തനവും ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളറട പഞ്ചായത്തിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ആൾക്കാർക്ക് സമാധാനമുണ്ട് എന്നതാണ്, സ്വസ്ഥതയുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ഉള്ള കഞ്ഞിയും കുടിച്ച് വീട്ടിൽ സ്വസ്ഥമായിട്ട് കഴിയാൻ വേണ്ടി ഒരു അവസരമുണ്ടാക്കുക എന്നതാണ്. സമരവും അടിയും പിടിയും ബഹളമൊക്കെ ഒഴിവാക്കി അങ്ങനെ ചെയ്യുക. അങ്ങനെ ഒരു സ്വസ്ഥത ഇവിടെ അനുഭവിക്കാൻ സാധിച്ചു. അവർക്ക് ഉള്ള ഫണ്ട്, പ്രത്യേകിച്ച് ഈ കൊറോണയൊക്കെ വന്നതിന് ശേഷം അധികം ഫണ്ടൊന്നുമില്ല. എന്നാൽ ഉള്ള ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നതിലേക്ക് വേണ്ടി ആ, ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പേഴ്സ് വളരെ ഭംഗിയായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
വെള്ളറട പഞ്ചായത്ത് പ്രസിഡന്റ് രാജമോഹൻ അവറുകൾ അദ്ദേഹം തന്നെ ഇതിനകം തന്നെ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം ഒരു കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഉദ്ഘാടനം, പിന്നെ ഹൈടെക്കിൽ ഏതാനും നേഴ്സറികളെ അദ്ദേഹം ഉയർത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാർഡിൽ തന്നെ ഇപ്പോൾ ഇതാ ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹൈമാസ്റ്റ് ലൈറ്റുകൾ അവിടെയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ഫണ്ട് ഇല്ലെങ്കിൽ തന്നെയും ഉള്ള ഫണ്ട് ഉപയോഗിച്ച് ജനങ്ങൾക്ക് ക്ഷേമപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി അത് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. കർമ്മല മാതാമലയിലേക്കുള്ള ഒരു റോഡ് ഫോർമേഷൻ അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കാതിരിക്കുകയാണ്. അതും ഈ പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്ക്, ഉയർച്ചയ്ക്ക് അനേകം തീർത്ഥാടകരും ടൂറിസ്റ്റുകൾ വരുന്ന സമയത്ത് വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു മേഖലയായിട്ടാണ് ആ Mount Carmel Eco Pilgrim Tourist Centre മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും പഞ്ചായത്ത് കണ്ടുവച്ച് മുന്നോട്ട് പോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഈ പള്ളിയുടെ ഈ സൈഡിൽ നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും എനിക്ക് വലിയ ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. അപ്പുറത്താണ് അദ്ദേഹം പറഞ്ഞത്, പക്ഷേ ഇവിടെയും പറഞ്ഞു ഇത് നല്ലൊരു സ്ഥലമാണ്, ഒഴിഞ്ഞൊരു സ്ഥലം, അത് ആവശ്യമാണ്. പഞ്ചായത്തിൽ കാത്തിരിപ്പ് കേന്ദ്രങ്ങളും റോഡുകളും സ്പോർട്സ് കേന്ദ്രങ്ങളും ഒക്കെ വരുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ പ്രകാശം കിട്ടുന്നതിലേക്ക് വേണ്ടി ഹൈ മാസ്റ്റ് ലൈറ്റൊക്കെ വരുന്നത് നല്ലതാണ്. അങ്ങനെയാണ് ഒരു നാട് വളരുന്നത്. ഇനി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ മുതൽ മുതൽ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കുറച്ചുകൂടെ ആകർഷണീയമായിട്ട് ഇനി വയ്ക്കാനുണ്ട്. തീർത്ഥാടന കേന്ദ്രം വരെ, അല്ലെങ്കിൽ ആറാട്ടുപുഴ മുതൽ അങ്ങോട്ടെങ്കിലും വയ്ക്കാനുണ്ട്, ചുറ്റും വയ്ക്കാനുണ്ട്. അതിനൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ശ്രീ രാജ്മോഹൻ അവറുകളെയും പഞ്ചായത്തിലെ ടീം അംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഇനിയും സമർത്ഥമായ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സർവീസിൽ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ എല്ലാ എല്ലാവരെയും ഈ നാട്ടുകാർ കരുതലോടെ കണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കാത്തിരിപ്പ് കേന്ദ്രവും ഹൈ മാസ്ക് അതും ഉണ്ടല്ലോ അല്ലേ, അതും ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രഖ്യാപിക്കുന്നു.
മറുപടി സന്ദേശം നൽകുന്നതിനായി ഏറ്റവും ബഹുമാനമുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിലേറി അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ ഇനി നാൾ വളരെ കുറച്ച് നാളുകൾ മാത്രമാണുള്ളത്. ഈ അഞ്ച് വർഷ കാലയളവിൽ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ വിവിധ ഉദ്ഘാടനങ്ങൾ നമ്മൾ നടത്തി. എങ്കിലും നമ്മുടെ പ്രദേശത്ത് നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്തിലെ വികസന പ്രവർത്തനങ്ങളാണ് ഒരുപക്ഷെ ഒരു ജനപ്രതിനിധിയെക്കുറിച്ച് ആളുകൾ ചിന്തിക്കുമ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു, ആ പ്രദേശത്ത് ഒരു വികസനവും ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം എല്ലാ ജനപ്രതിനിധികൾക്കും ഉണ്ടാവാറുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ വാർഡിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലം നമുക്കറിയാം, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിനുള്ള സംവിധാനമുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് വരികയും അവിടെ ആളുകൾ വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കുകയും ഇവിടെ സഭയും ചർച്ചിൽ വരുന്ന ആളുകൾക്ക് വണ്ടി കയറുന്നതിനുള്ള സംവിധാനവും ഒരു ഹൈമാസ്റ്റ് ലൈറ്റും വളരെ നാളുകൾക്ക് മുൻപ് തന്നെ ആഗ്രഹിച്ചു. ബഹുമാനപ്പെട്ട നമ്മളെ അച്ഛനോട് ഇത് വിഷയം അവതരിപ്പിച്ചപ്പോൾ അച്ഛൻ അതിനുള്ള സംവിധാനം സ്ഥലമൊരുക്കി തന്നു. നമുക്കത് വളരെ പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിച്ചു. ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നതെങ്കിലും ഓരോ വർഷവും നമ്മൾ നൂറ് ശതമാനം ഫണ്ട് പിരിച്ച് വാർഡിൽ നിന്നുള്ള കളക്ഷൻ വാർഡിൽ നിന്ന് വീട്ടുകരം പിടിക്കാൻ വേണ്ടി നമ്മുടെ വാർഡിൻ്റെ എ ഡി എസുകാർ ഭാരവാഹികളും അതുപോലെ ബസീലിയൊക്കെയാണ് നമ്മൾ ചുമതലപ്പെടുത്തുന്നത്. അത് ഗ്രാമപഞ്ചായത്ത് അംഗം കൂടി ചേർന്ന് നൂറ് ശതമാനം ഫണ്ട് പിരി ഓരോ വർഷവും പിരിക്കുന്നതിന് ഫലമായിട്ട് ഹൈമാസ്റ്റ് ലൈറ്റ്, വെയിറ്റ് ഷെഡ് ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനം നടത്താനായിട്ടുള്ള അവസരം ആ ഫണ്ട് വിനിയോഗിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റും ഈ വെയിറ്റ് ഷെഡും ഈ ഈ വർഷം എനിക്കിവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ വർഷത്തെ പൈസയും ഈ വർഷത്തെ പൈസയും കൂടി ചേർത്താണ് ഇത്രയും വികസന പ്രവർത്തനം നടത്താനായിട്ട് സാധിച്ചത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ഈ പഞ്ചായത്തിനകത്ത് നടത്തിയിട്ടുണ്ട്. തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ലക്ഷം ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി നമ്മൾ കഴിഞ്ഞ കാല നാളുകളിൽ ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ഈ പഞ്ചായത്തിന് ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം വികസന പ്രവർത്തനം നടത്തിയിട്ടാണ് ഈ ഭരണസമിതിയുടെ കാലാവധി തീർത്ത് മുൻ നമ്മൾ പോകുന്നത്. തിരിച്ചും ഈ ഭരണസമിതിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വെള്ള ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ തീർച്ചയായിട്ടുമുണ്ട്. ഈ തുടർ തുടർ ഭരണം വന്നാൽ മാത്രമേ ഇനിയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് തുടർന്ന് തീർക്കാനായിട്ട് സാധിക്കൂ. അതിന് എല്ലാവരുടെയും സഹകരണം വീണ്ടും ഈ വാർഡിനോട്, ഇവരുടെ ജനങ്ങളോട് ഉണ്ടാകണം, തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ട്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത് സംസാരിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
നമുക്കറിയാം, നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പോകുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇന്ന് ഷുഗറും കൊളസ്ട്രോളും ബി പി ഒക്കെ ഇങ്ങനെ അതിപ്രസരണത്താൽ കയറി നിൽക്കുമ്പോൾ ഒന്ന് ക്ഷീണം വന്നാൽ ഇരിക്കുന്നതിന് ഒരു ഇടമില്ലാത്തൊരവസ്ഥയിലാണ് ഇന്ന് പല സ്ഥലങ്ങളും നമ്മൾ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. അതിൽ നല്ല വിഭിന്നമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പ്രത്യേക കാഴ്ചപ്പാടുകൂടി ശരിക്കും നല്ല വിശാലമായി ഒരു വലിയ കാത്തിരിപ്പ് കേന്ദ്രമാണ് നമുക്കിവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിന് നിർമ്മിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ അതിന് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങളും. ഈ ഇതിന് ഇടം കൊടുത്ത നമുക്ക് സാധാരണയായി ഇങ്ങനെ ഉള്ള വെയിറ്റിംഗ് ഷെഡൊക്കെ ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ വിളയിലെ മുൻവശക്കാർ വന്ന് പറയും, എൻ്റെ വീടിനോട് ചേർന്ന് എൻ്റെ വിളയോട് ചേർന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തടസ്സം ഉന്നയിക്കുന്ന ഈ കാലയളവിൽ സമ്പൂർണ്ണ നല്ല മനസ്സോടുകൂടി ഇതിന് ഇടമൊരുക്കി കൊടുത്ത പ്രത്യേകം അച്ഛനെ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത മോൺസിഞ്ഞർ അച്ഛ, ഏറ്റവും ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷ ശ്രീമതി സർല വിൻസെന്റ്, സഹ വികാരി നമ്മുടെ പ്രിയമുള്ള അച്ഛ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി, മുൻ പഞ്ചായത്ത് മെമ്പർമാർ, പ്രിയമുള്ള കുടുംബശ്രീ പ്രവർത്തകരെ, സ്നേഹിതരെ, ഒരു പ്രസംഗത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തെ അനുബന്ധിച്ച് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് രാവിലെ ഞാൻ നെയ്യാറ്റിൻകര താലൂക്ക് വികസന സമിതി എന്ന സമിതിയുണ്ട്, ഗവൺമെൻറ്റിൻ്റെ സമിതിയാണ്, താലൂക്ക് ഓഫീസിൽ വെച്ചാണ് കൂടുന്നത്. അത് ഞാൻ ഇന്ന് രാവിലെ അവിടെ പോയി ആ യോഗത്തിൽ പങ്കെടുത്തിട്ട് വരികയാണ്. അപ്പോൾ ആ യോഗത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ഗ്രാമങ്ങളിൽ ഹൈടെക്കും അല്ലാത്തതുമായ നിരവധി വെയിറ്റ് ഷെഡുകൾ നമ്മുടെ പ്രദേശത്തുണ്ട്. ആ വെയിറ്റ് ഷെഡ് സ്ഥാപിക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചാൽ പഞ്ച പഞ്ചായത്തിൻ്റെയും എം എൽ എയുടെയും അല്ലെങ്കിൽ മറ്റ് സർക്കാരിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള വെയിറ്റ് ഷെഡുകളാണ് സ്ഥാപിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ വെയിറ്റ് ഷെഡ് എന്തിനു വേണ്ടിയാണ് സ്ഥാപിക്കുന്നത് ചോദിച്ചാൽ കാത്തിരിപ്പ് കേന്ദ്രം, അതായത് നമുക്ക് ബസ് കയറാനോ അല്ലെങ്കിൽ തണലൊതുങ്ങിയോ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിന്, മറ്റു പഞ്ചായത്ത് പറയുന്നില്ല, നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ വെയിറ്റ് ഷെഡുകളിൽ ഇന്ന് യാത്രക്കാർക്ക് ഇരിക്കാൻ നിവർത്തിയില്ല. എന്തുകൊണ്ടാ? അവിടെ രാവിലെ മുതൽ രാത്രി വരെ ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധന്മാർ മദ്യപിച്ചുകൊണ്ടും അല്ലാതെയും ആൾക്കാർ ബസ് കയറാൻ നിൽക്കുന്ന ആൾക്കാർക്ക് അതിനകത്ത് പ്രവേശനമില്ല. ആ ബസ് കയറാൻ വരിക്കുന്നവർ പുറത്ത് നിന്നോളണം, ബാക്കിയുള്ളവർ അകത്തിരുന്ന് വിവസ്ത്രനായും തെറിവിളിച്ചും അവിടെ കിടന്നും ഉറങ്ങിയും മലമൂത്ര വിസർജനം ചെയ്തും ഈ പഞ്ചായത്തിൻ്റെ വിവിധ വെയിറ്റ് ഷെഡുകൾ അങ്ങനെ നരകയാതന അനുഭവിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ബന്ധപ്പെട്ട പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അത് അത്തരത്തിൽ യാത്രക്കാർക്ക് തടസ്സമാകുന്ന രീതികൾ ഉപേക്ഷിക്കുവാൻ വേണ്ടി അടിയന്തരമായി ബന്ധപ്പെടാൻ വേണ്ടി നേരിട്ടിങ്ങനെ ഡി വൈ എസ് പിക്ക് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ട തഹസിൽദാരുടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഞാനിന്ന്. അപ്പോൾ അത് നമുക്ക് ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. കാരണം ഇവിടെ വരുന്നത് ചർച്ചിൽ വരുന്നവർ, യാത്രക്കാർ ഒക്കെ വേണ്ടിയാണ് ഇതിരിക്കുന്നത്. അല്ലാതെ മദ്യപാനികൾക്കും അല്ല കൂട്ടം കൂടി നിന്ന് അസഭ്യങ്ങൾ പറയാനും വിവസ്ത്രനായി കിടക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഈ വെയിറ്റിംഗ് ഷെഡ്. അതുകൊണ്ട് യാത്രക്കാർക്ക് വിശ്രമിക്കുവാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രമാണ്. അങ്ങനെ ആകണം ഇത് സൂക്ഷിക്കേണ്ടത്. അത്തരത്തിൽ അല്ല എങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലോ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തിനോ അറിയിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാണ് എനിക്കിത് സംബന്ധിച്ച് പറയുവാനായിട്ടുള്ളത്. ഏതായാലും ഈ കാത്തിരിപ്പ് കേന്ദ്രം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഈ വാർഡ് മെമ്പറുമായ ശ്രീ രാജ്മോഹൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തിൻ്റെ അവസാന നിമിഷമുള്ള ഒരു പ്രത്യേകമായ ആ, പിന്നെ ആ, ഒരു ഒരു പാരിതോഷികമാണ് ഈ വാർഡിൻ്റെയും ഈ നാട്ടിനും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇതിന് ഈ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കിൽ നിന്ന് നന്ദി, നമസ്കാരം.
നമ്മളിപ്പോൾ ഹൈമാസ് ലൈറ്റിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് പോവുകയാണ്. ബഹുമാനമുള്ള മോൺസിഞ്ഞോറിനെയും നമ്മുടെ സഹവികാരി അരുൺ രജിത്ത് അച്ഛനെയും ആ, പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ആ, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരെയും നമ്മുടെ വെയിറ്റിംഗ് ഷെഡിന്റെ അടുത്തേക്ക്, സോറി, വെയിറ്റിംഗ് ഷെഡല്ല, ഹൈമാസ് ലൈറ്റിന്റെ അടുത്തേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പള്ളിയുടെ ഗേറ്റിന് വലതുവശത്തായി.